Dies Iraeയിലൂടെ റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് pranav mohanlal. Hridayam, Varshangalkku Shesham എന്നീ ചിത്രങ്ങൾക്ക് ശേഷം 50 കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുകയാണ് നടൻ.
Pranav Mohanlal Rahul Sadasivan കൂട്ടുകെട്ടിലിറങ്ങിയ dies irae മികച്ച പ്രതികരണങ്ങളാണ് തിയേറ്ററുകളിൽ നിന്നും നേടുന്നത്. ക്രോധത്തിന്റെ ദിനമെന്ന അർത്ഥം വരുന്ന the day of റാത്ത് എന്ന ടാഗ്ലൈനോടെയാണ് ചിത്രം എത്തിയത്. റിലീസിന് തലേരാത്രി പെയ്ഡ് പ്രീമിയർ എന്ന പുതുമയോടെയാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിച്ചത്. പ്രീ റിലീസ് അഭിമുഖങ്ങളോ പ്രസ് മീറ്റുകളോ ഒന്നും കൂടാതെ എത്തിയ ചിത്രത്തിന് മികച്ച മൗത്ത് പബ്ലിസിറ്റി തന്നെ ലഭിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നടക്കം മികച്ച കളക്ഷൻ നേടുന്ന ചിത്രത്തിന് ആഗോള ബോക്സ് ഓഫീസിലും നേട്ടമുണ്ടാക്കാൻ സാധിക്കുകയാണ്. ഇപ്പോഴിതാ സിനിമ 50 കോടി കളക്ഷൻ ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഈ വർഷം തുടരെ സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച mohanlal ഇന്റെ മൂന്ന് ചിത്രങ്ങളും 50 കോടിയിലധികം കളക്ഷൻ നേടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അതേ റെക്കോർഡ് നേട്ടം സ്വന്തമാക്കാൻ പ്രണവ് മോഹൻലാലും എത്തിയിരിക്കുന്നത്. Empuraan, Thudarum, Hridayapoorvam തുടങ്ങിയ സിനിമകളിലൂടെ mohanlal ഈ വർഷം ഈ നേട്ടം നേടിയെങ്കിൽ പ്രണവ് 4 വർഷത്തിനിടയ്ക്കാണ് ചെയ്ത മൂന്ന് സിനിമകളും 50 കോടിക്ക് മുകളിൽ കളക്ഷൻ സ്വന്തമാക്കുന്നത്. വിനീത് ശ്രീനിവാസൻ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ Hridayam, Varshangalkku Shesham എന്നീ ചിത്രങ്ങളാണ് പ്രണവിന്റേതായി നേരത്തെ 50 കോടി ക്ലബ്ബിൽ ഇടം പിടിച്ചിരിക്കുന്ന ചിത്രങ്ങൾ. അതേസമയം മോളിവുഡിൽ ഈ വർഷത്തെ ഏറ്റവും മികച്ച മൂന്നാമത്തെ ആഗോള ഓപ്പണിംഗാണ് dies irae സ്വന്തമാക്കിയത്. Empuraan, Thudarum എന്നീ ചിത്രങ്ങൾക്ക് പിന്നാലെ മൂന്നാം സ്ഥാനത്താണ് dies irae opening finish ചെയ്തത്. ലിമിറ്റഡ് പ്രീമിയർ ഷോകളിൽ നിന്നുള്ള കളക്ഷൻ കൂടി ചേർത്ത് 5 കോടിയാണ് ചിത്രത്തിന്റെ കേരള ഓപ്പണിംഗ്. പ്രീമിയർ ഷോകളിൽ നിന്ന് മാത്രമുള്ള ആഗോള കളക്ഷൻ 1.8 കോടി രൂപയാണ്. അതായത് ചിത്രത്തിന്റെ ആഗോള ഓപ്പണിംഗ് 10 കോടി രൂപയ്ക്ക് മുകളിലാണ്. പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിലൂടെ മാത്രം റിലീസ് ദിനത്തിൽ ചിത്രം 2.38 ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റത്. സംവിധായകൻ Rahul Sadasivan തന്നെ തിരക്കഥയൊരുക്കിയിരിക്കുന്ന ഈ ഹൊറർ ത്രില്ലർ ചിത്രം Night Shift Studios, Why Not Studios എന്നീ ബാനറുകളിൽ ചക്രവർത്തി രാമചന്ദ്ര, എസ് ശശികാന്ത് എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചത്. വലിയ പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ഭ്രമയുഗം എന്ന ചിത്രത്തിന് ശേഷം Rahul Sadasivan Night Shift Studios team വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് dies irae. Varshangalkku Shesham എന്ന ചിത്രത്തിന് ശേഷം pranav mohanlal നായകനാകുന്നു എന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്. ഗംഭീരമായ ദൃശ്യങ്ങളും ത്രസിപ്പിക്കുന്ന പശ്ചാത്തല സംഗീതവും ട്രെയിലർ കൂടുതൽ ആവേശകരമാക്കുന്നുണ്ട്. E4 experiments ആണ് ചിത്രം കേരളത്തിൽ വിതരണം ചെയ്യുന്നത്. ഷെഹ്നാദ് ജലാൽ ISC ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത് ക്രിസ്റ്റോ സേവ്യറാണ്. ഷഫീഖ് മുഹമ്മദ് അലിയാണ് ചിത്രത്തിന്റെ editor. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.